ദൈവത്തിന് മഹത്വം. Gilead Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ ലോകമെമ്പാടും എന്നെ ശ്രദ്ധിക്കുന്ന ഏവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് രാത്രി തിരുവചനവുമായി നിങ്ങളുടെ മുൻപാകെ കടന്നു വരുവാൻ സർവശക്തനായ ദൈവം ഒരുക്കിയ സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. രണ്ടായിരത്തി ഇരുപതാം ആണ്ട് നമ്മെ വിട്ട് കടന്നു പോകുവാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം നമ്മുടെ മുൻപിൽ അവശേഷിച്ചിരിക്കുന്ന ഈ ഈ സന്ദർഭത്തിൽ നമുക്കൊരുമിച്ച് നന്ദിയുള്ള ഹൃദയമുള്ളവരായിട്ട് ദൈവവചനത്തിൻ്റെ മുൻപാകെ ആയിരിക്കാം. കഴിഞ്ഞ ഒരു വർഷക്കാലം ദൈവം നമ്മെ പരിപാലിച്ചു. വരാവുന്ന അനർത്ഥങ്ങളിൽ നിന്ന്, കഷ്ടങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്നൊക്കെ വിടുവിച്ച് ദൈവം നമ്മെ സൂക്ഷിച്ച ദൈവത്തിൻ്റെ സ്നേഹത്തിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയമുള്ളവരായിട്ട് തുടർന്നുള്ള നിമിഷങ്ങൾ പ്രാർത്ഥനാപൂർവം ദൈവവചനത്തിൻ്റെ ചുറ്റാകെ നമുക്കായിരിക്കാം. ദൈവമായ കർത്താവ് ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്പനേരത്തെ വചനധ്യാനത്തിനായിട്ട് ഒരു വേദഭാഗം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. ആവർത്തന പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം. ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ നിന്റെ ദൈവമായ യഹോവയുടെ ദൃഷ്ടി എപ്പോഴും അതിന്മേലിരിക്കുന്നു. ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ നിന്റെ ദൈവമായ യഹോവയുടെ ദൃഷ്ടി എപ്പോഴും അതിന്മേലിരിക്കുന്നു. ഈ കഴിഞ്ഞ ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ആമേസ്തോത്രം ഇന്ന് ഈ ദിവസം വരെ ഡിസംബർ മാസം മുപ്പത്തിയൊന്നാം തീയതി വരെ യഹോവയുടെ ദൃഷ്ടി അവരുടെ ഭക്തന്മാരുടെ മേൽ ഇരുന്നിരുന്നു. ഇന്ന് രാത്രിയിലും ആമേൻ സ്തോത്രം എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ആമേൻ സ്തോത്രം, നാം ഉറങ്ങിയപ്പോഴും നാം മയങ്ങിയപ്പോഴും നമ്മെ പരിപാലിച്ച ഇസ്രയേലിൻ്റെ പരിപാലകൻ, നമ്മെ സംരക്ഷിച്ച ഇസ്രയേലിൻ്റെ പരിപാലകൻ നമുക്ക് വേണ്ടി ആമേൻ സ്തോത്രം നമുക്ക് വേണ്ടി ആമേൻ സ്തോത്രം താൻ വിചാരപ്പെട്ടുകൊണ്ട് പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥത അണച്ചുകൊണ്ടിരുന്നൊരു നല്ല ഇടയൻ ഇന്ന് രാത്രിയിലും ആമേൻ സ്തോത്രം നമ്മെ സംരക്ഷിക്കുന്ന, നമ്മെ ആമേൻ സ്തോത്രം വരാവുന്ന എല്ലാ കഷ്ടങ്ങളിൽ നിന്ന്, നഷ്ടങ്ങളിൽ നിന്ന്, പകർച്ചവ്യാധിയിൽ നിന്ന് നമ്മെ പരിപാലിക്കുന്ന ഒരു നല്ല ആമേൻ സ്തോത്രം മധ്യസ്ഥൻ നമുക്ക് വേണ്ടി ഉള്ളത് കൊണ്ടാണ് നാം ഓരോരുത്തരും ആമേൻ സ്തോത്രം കഴിഞ്ഞ ഓരോ ഒരു വർഷക്കാലം ആമേൻ സ്തോത്രം പകർച്ചവ്യാധിയിൽ നിന്നൊക്കെ നാം വിടുതൽ പ്രാപിച്ചത്. ആമേൻ സ്തോത്രം ദൈവം നമുക്ക് വേണ്ടി ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ആമേൻ സ്തോത്രം അത്യുന്നതനായ ദൈവത്തിൻ്റെ സംരക്ഷണം നമുക്ക് ചുറ്റുമുണ്ടായിരുന്നത് കൊണ്ടാണ് ആമേൻ സ്തോത്രം വരാവുന്ന എല്ലാ രോഗ ദുഃഖാദികളിൽ നിന്ന് ദൈവം നമ്മെ വിടുവിച്ചത്. ഇന്ന് രാത്രിയിലും ആണ്ടിൻ്റെ ആരംഭം മുതൽ ആമേൻ സ്തോത്രം അവസാനം വരെ ആമേൻ സ്തോത്രം ദൈവത്തിൻ്റെ ദൃഷ്ടി ആമേൻ സ്തോത്രം എപ്പോഴും അതിന്മേലിരിക്കുന്നു. ആമേൻ സ്തോത്രം ദൈവത്തിൻ്റെ ആ ഒരു കണ്ണ് ആമേൻ സ്തോത്രം നമ്മുടെ മേലുള്ളത് കൊണ്ടാണ് ആമേൻ സ്തോത്രം നമ്മുടെ കാൽ വഴുതുവാൻ ദൈവം സമ്മതിക്കാഞ്ഞത്.
ആമേൻ സ്തോത്രം നമ്മുടെ ആമേൻ സ്തോത്രം കണ്ണ് ആമേൻ സ്തോത്രം ആമേൻ സ്തോത്രം നിറയുവാൻ ദൈവം അനുവദിക്കാഞ്ഞത്. നിറഞ്ഞപ്പോഴൊക്കെയും ദൈവം നമുക്ക് ഉത്തരമരുളി ആമേൻ സ്തോത്രം ദൈവം നമ്മെ സഹായിച്ചിട്ടുണ്ട്. ഹാലലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിലും ആമേൻ സ്തോത്രം ദൈവത്തെ വിളിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന തൻ്റെ മക്കൾക്ക് വേണ്ടി ആമേൻ സ്തോത്രം സഹായകനായിട്ട് ആമേൻ സ്തോത്രം ഹാലലൂയ പരിചയമായിട്ട്, പലകയായിട്ട്, സങ്കേതമായിട്ട്, കോട്ടയായിട്ട് സർവശക്തനായ ദൈവം ആമേൻ സ്തോത്രം തൻ്റെ മക്കൾക്ക് വേണ്ടി എപ്പോഴും സഹായത്തിനായിട്ടുണ്ട്. ഇന്ന് രാത്രിയിൽ ആമേൻ സ്തോത്രം നാം പുതുവർഷത്തിലേക്ക് തുടർന്നുള്ള നിമിഷങ്ങൾ പ്രവേശിക്കുകയാണ്. ആമേൻ സ്തോത്രം പുത്തൻ പ്രതീക്ഷകളോടുകൂടെ പുതിയ ആമേൻ സ്തോത്രം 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 അനുഗ്രഹങ്ങളെ ആമേൻ സ്തോത്രം ആഗ്രഹിച്ചുകൊണ്ട് ആമേൻ സ്തോത്രം നാം പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ ഇന്ന് രാത്രി കാലവും നാം മറന്നു പോകരുത്. കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മെ നടത്തിയ ദൈവം, നമ്മെ പരിപാലിച്ച ദൈവം, നമുക്ക് വേണ്ടി മധ്യസ്ഥത അണച്ച് പിതാവിൻ്റെ സന്നിധിയിൽ ആമേൻ സ്തോത്രം നമ്മെ കാത്തു പരിപാലിച്ച ഒരു നല്ലവനായ ഇടയനെ നാം മറന്നു പോകരുത്. ആമേൻ സ്തോത്രം നന്ദിയുള്ള ഹൃദയമുള്ളവരായിട്ട് ആമേൻ സ്തോത്രം ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട്, അപ്പാ ഒരു വർഷം കൂടെ എനിക്ക് നൽകി തന്നാൽ ദൈവമേ അവിടുത്തെ കരങ്ങളിൽ പ്രയോജനകരമായത്, അവിടുത്തെ പ്രസ അവിടുത്തേക്ക് പ്രസാദമുള്ളത് ആമേൻ സ്തോത്രം ചെയ്തുകൊണ്ട് ആമേൻ സ്തോത്രം ഒരു വർഷക്കാലം ആമേൻ സ്തോത്രം അങ്ങേക്ക് കൊള്ളാകുന്ന ഒരു ആമേൻ സ്തോത്രം സൃഷ്ടിയായിട്ട് ഈ ഭൂമിയിൽ ജീവിപ്പാൻ ദൈവമേ എന്നെ സഹായിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ സ്തോത്രം നമുക്ക് പുതുവർഷത്തിലേക്ക് പ്രവേശിക്കാം. ഏവർക്കും എൻ്റെ പുതുവത്സര ആശംസകളെ ഇന്ന് രാത്രികാലം നേരുകയാണ്. ആമേൻ സ്തോത്രം. തുടർന്നുള്ള നിമിഷങ്ങൾ ആമേൻ സ്തോത്രം നാം പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. ആമേൻ സ്തോത്രം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് ഈ വചനങ്ങളാൽ അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ഏവർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി.